അല്ല, ഈ ഈ
Secret Agent ശരിക്കുള്ള പേര് ഞാൻ Content Agent ആണ്. പുള്ളി കണ്ടന്റ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. എനിക്ക് മനസ്സിലാവുന്നില്ല ബാലയെ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ബാല എന്റെ മുമ്പിൽ നിന്ന് പലപ്പോഴും കഴിഞ്ഞിട്ടല്ലേ ബാലയുടെ മോളുടെ കാര്യത്തിൽ പറഞ്ഞ. പക്ഷെ അങ്ങനെയല്ല അമൃതയും എലിസബത്തും മറ്റെല്ലാം പറയണം.
Secret Agent Bala Amrutha issue ആണ് ഇപ്പൊ കൊ- കുറച്ച് മുന്നേ റീസെന്റ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതില് സീ ബാല ആ
ബാല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ കാലത്ത് ബാല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാല കേരളം വിട്ടൊക്കെയാണ് പറയുന്നത്.
ആ
ആ, ബാല പോകുന്ന മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, ബാല ആദ്യം സെക്രട്ടറി ബാലയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഇപ്പൊ ബാല ഔട്ട് ഓഫ് സീൻ ആയപ്പോൾ ബാല ബാലയ്ക്കെതിരെ വർത്താൻ പറയാണ്.
ഉം, ഉം.
എന്തായാലും പല കാര്യങ്ങളും കേൾക്കണ പറയാൻ സ- ശരിയാണ് തെറ്റാണെന്ന് അറിയില്ല.
ആ സീക്രട്ട്
ബാല എന്ന വ്യക്തിയെ എനിക്ക് മനസ്സിലാ ബാല എന്ന വ്യക്തിയെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല.
ഏജന്റിനും
ഉം. അല്ല, സീക്ക്
പുള്ളി വീഡിയോ ഇട്ടിട്ടെ പുള്ളിക്കെതിരെ കുറെ ഇത് വന്നിട്ടുണ്ട്, വിമർശനം.
ഞാൻ എല്ലാം കണ്ടു.
Secret Agent
സെക്രട്ടറിന്റെ ആദ്യമല്ല അമൃതയെ കുറ്റം പറഞ്ഞ എഴുതി. അപ്പൊ അമൃത എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ ബാലയെ കുറ്റം പറഞ്ഞിട്ടാണ്. പുള്ളിക്ക് പുള്ളി എന്താ നാടോടി നടുവോടി അവരുടെയാണ്.
സീക്രട്ടിന്റെ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത അല്ല, വ്യൂവേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ
പുള്ളി ബിസിനസ് മൈൻഡാണ്. ബിസിനസ് ബിസിനസ് പുള്ളിയുടെ പുള്ളിക്ക് കണ്ടന്റ് വേണം, ലൈക്ക് റെസ്പോൺസ് വേണം, കാശ് വേണം. പുള്ളിയുടെ മെയിൻ ടോപ്പ് പ്രയോറിറ്റി കാശാണ്.
ആ സ്വന്തം അഭിപ്രായം വരുന്ന
അതുകൊണ്ടാണ് പുള്ളിയെ അതുകൊണ്ടാണ് പുള്ളി അരിയണ്ണെന്ന് വിളിക്കുന്നത്.
ആ അതുകൊണ്ട്
നിങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ.
പുള്ളി അരി ഉണ്ടാക്കുന്ന ഇതിൽ നിന്നാണ്. ഏഹ് ഞാൻ ഇന്നലെ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സീക്രട്ട് ഏജന്റ് തൊപ്പി, പോക്ക്, ചെയ്ത്താണ് എല്ലാവരും കോൺടാക്ട് ഉണ്ട്.
ആ ഉം. അപ്പൊ Secret Agent പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുന്ന കാര്യം.
ആ സീക്രട്ട് പറഞ്ഞ ചില മണ്ടത്തരങ്ങളുണ്ട്. അതായത് അവര് പണ്ട് ബാലയാണ് ഈ പേഴ്സണലായിട്ട് പബ്ലിക് ആക്കേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
ബാല ഇത് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അമൃത പറഞ്ഞില്ല. അത് അമൃതയുടെ ഡീസൻസിയാണ് പറയാതെ നിന്ന്.
ഉം.
പിന്നെ റവന്യൂ കിട്ടിയില്ല ചാനലിന്.
ആര്?
ഈ ഈ കാര്യം പറഞ്ഞെങ്കിൽ അമൃതയ്ക്ക് റവന്യൂ കിട്ടിയെന്നെ.
ഉം.
ഇങ്ങനെയാണ് റവന്യൂ ഉണ്ടാക്കുന്നത്. അത് ചീപ്പ് അതല്ല. സെക്രട്ടറിന്റെ വളരെ ബാലിശമായിട്ടുള്ള വർത്താനമാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് അമൃത കാശുണ്ടാക്കണമായിരുന്നു. പറഞ്ഞ മനസ്സിലായോ?
ഉം.
പല വീഡിയോ ബാലയ്ക്കെതിരെയുള്ള കേസ് കുറെ വീഡിയോസ് ഇടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് വീഡിയോ ഇട്ടത്, നേരത്തെ വീഡിയോ ഇട്ടില്ല.
ഉം.
അങ്ങനെ വീഡിയോ ഇട്ട് ആ ചാനലിന് കാശ് കിട്ടിയെന്നാണ്.
ഉം.
അതല്ല ആർക്ക് അമൃതയ്ക്ക് കിട്ടിയെന്നാണ് സെക്രട്ടറി പറയുന്നത്.
ഉം.
മിണ്ടാതിരുന്നാ മതിയല്ലോ എന്നാണ് പറഞ്ഞത്.
അത് ബാല ഈ പേഴ്സണൽ മാറ്റർ പബ്ലിക് ആക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല ബാ
ആൾക്കാരെ അത് കളിയാക്കും.
അല്ല, Secret Agent
അല്ല, ഈ ഈ
സീക്രട്ട് ഏജന്റ് ശരിക്കുള്ള പേര് ഞാൻ Content Agent ആണ്. പുള്ളി കണ്ടന്റ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും.
ഓക്കെ, ഈ വിഷയത്തിൽ ഏതാണ്ട് ആറാട്ടനെ എന്താ നോക്കി കണ്ടത്? ബാല, ആ, ബാലയുടെ കുഞ്ഞി വൈഫ് അമൃത അമൃ
എനിക്ക് മനസ്സിലാവുന്നില്ല ബാലയെ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ബാല എന്റെ മുമ്പിൽ നിന്ന് പലപ്പോഴും കഴിഞ്ഞിട്ടല്ലേ ബാലയുടെ മോളുടെ കാര്യത്തിൽ പറഞ്ഞ. പക്ഷെ അങ്ങനെയല്ല അമൃതയും എലിസബത്തും മറ്റെല്ലാം പറയണം. ആഹ് പുള്ളിക്ക് എന്തോ എന്തൊക്കെയോ പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ആഹ് എന്റെ മുമ്പിലല്ലേ വ- കരഞ്ഞ് പുള്ളി ആ, പുള്ളി വളരെ ഇമോഷണൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്ന ആരാ സത്യം എനിക്കറിയില്ല.
ഉം. ആ, ബാല എന്താണ് പലരും തെറ്റിദ്ധരിപ്പിക്കണതാണോ പുള്ളിയുടെ ലക്ഷ്യം?
ബാല ജീവിതത്തിൽ അഭിനയിക്കുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരുപാട് കള്ളം പറയുന്നു, ഫിസിക്കൽ വയലൻസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാ പറയുന്നത്.
ഉം.
ഫിസിക്കൽ വയലൻസ് ഉണ്ട്, പക്ഷെ ഇതിൽ എനിക്കറിയില്ല. ഇപ്പൊ അത് ഇവര് ഈ സിനിമാക്കാർ കാരണം ഒരുപാട് പേഴ്സണാലിറ്റി ഉള്ള മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്.
ഉം.
അപ്പൊ അവരെ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പോകാൻ കാലത്ത് എന്നെ പുള്ളി കേരളം വിട്ടാണെങ്കിൽ പറഞ്ഞു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഉം.
ആരൊക്കെ? ബാല കേരളം വിട്ടുപോയി.
കേരളം വിട്ടെന്നോ വിടാൻ പോവാന്ന് പറഞ്ഞത്.
വിടാൻ പോയി, ഇതുവരെ പോയിട്ടില്ല.
അറിയില്ല, രണ്ടു ദിവസം മുമ്പേ പറഞ്ഞ പുള്ളി അമൃതയിൽ എന്റെ കേസ് കൊടുത്തിരിക്കുകയാണ്.
ഉം. അല്ല, ബാല ആറാട്ടണ്ണ ഇഷ്യൂ ഒക്കെ സോൾവ് ആയോ?
അല്ല, പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോവുകയാണ്, കാറിൽ വിറ്റു, ഞാൻ സ്ഥലം വിടുകയാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.